ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിലെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള 9ാമത്തെ എപ്പിസോഡാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ 3 വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പത്തെ 8 എപ്പിസോഡിലെ പോലെ തന്നെ ഈ എപ്പിസോഡിൽ 3 വീഡിയോ ആണ് ഉൾപ്പെടുത്തുന്നത്. ഇനിയുള്ള എപ്പിസോഡുകളിലും 3 വീഡിയോകൾ തന്നെയായിരിക്കും ഉൾപ്പെടുത്തുന്നത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ താഴെ 1-2 വീഡിയോകളിലെ കമൻറ്റ് കണ്ടു, 4 വീഡിയോ വെച്ച് ഉൾപ്പെടുത്തിക്കൂടെ എന്നുള്ളത്. അങ്ങനെ കഴിയില്ല. കാരണം നമ്മൾ ആദ്യം മുതലേ ചെയ്യുന്നത് 3 വീഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ ഇനിയും തുടർന്ന് അങ്ങോട്ടും അത് തന്നെയാണ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതിൽ മാറ്റം വരുത്താൻ പറ്റില്ല. പിന്നെ മറ്റൊരു കമൻറ്റ് വരുന്നത്, ഇത് എന്നാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്, ഈ എപ്പിസോഡുകൾ എത്ര എണ്ണം ഉണ്ട്, എത്ര വീഡിയോസ് വന്നിട്ടുണ്ടെന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെത്ര വീഡിയോകളുണ്ട് എന്നുള്ളത് എണ്ണം ഇതുവരെ എടുത്തിട്ടില്ല. കാരണം ഒരുപാട് വീഡിയോസ് വന്ന് കിടപ്പുണ്ട്. അതിലെല്ലാ വീഡിയോകളൊന്നും നമ്മൾ പറഞ്ഞ രീതിയിലൊന്നും അല്ല അയച്ചിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ വീഡിയോകളൊന്നും നമ്മൾ ഉൾപ്പെടുത്തില്ല. വ്യക്തമായിട്ട് നമ്മൾ എങ്ങനെയാണ് അയക്കേണ്ടത് എന്നുള്ളൊരു മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് വരുന്ന വീഡിയോകൾ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തുള്ളൂ. ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത് നമ്മൾ ഒന്ന് കണ്ടില്ല എന്ന് ധരിച്ച് വിടുന്നല്ലാതെ നമ്മൾ പറയുന്ന ഒരു മാനദണ്ഡം പാലിക്കാതെ അയക്കുന്ന വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതല്ല. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ഉൾപ്പെടുത്തുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഓരോ സീനിയോറിറ്റി അനുസരിച്ചുള്ള വീഡിയോകൾ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. ഫോണിൽ മെമ്മറി ഒരുപാട് ഇതിന് വേണ്ടി നീക്കി വെക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തിടുന്നില്ല. ഓരോ സീനിയോറിറ്റി, അതായത് ആദ്യം അയച്ചു തരുന്ന വീഡിയോകൾ അനുസരിച്ചാണ് നമ്മൾ ഓരോന്ന് ഡൗൺലോഡ് ചെയ്ത് വരുന്നത്. അത് ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ അത് ഉൾപ്പെടുത്താൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കണക്കായിട്ടില്ല. എന്തായാലും ഇനിയും കുറച്ച് എപ്പിസോഡുകൾ ഉണ്ടാവും. അതിനുശേഷം മാത്രമേ ഫൈനൽ നറുക്കെടുപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ താഴെ നിങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ, അധികം നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ 3 വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീപ്ലൈ ആയിട്ട് 3 കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റ് കാണാം. അതിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത് കേട്ടോ.
ഹായ്, എൻ്റെ പേര് അഡോൺ ബെന്നി. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോടിനടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്കധികം കോഴികളൊന്നുമില്ല. സ്കൂളിൽ നിന്ന് 5 കോഴികളെ കിട്ടി. അതായിരുന്നു ഞങ്ങളുടെ തുടക്കം. ഇവിടെ നല്ല നരിശല്യമായതുകൊണ്ട് ഞങ്ങൾ 3 കോഴികളെ നരികൾ പിടിച്ചോണ്ട് പോയി. അതുകൊണ്ട് ഞങ്ങൾ കോഴിക്കൂട് കമ്പി വലയ്ക്കുള്ളിലാക്കി. അപ്പോൾ നമുക്ക് നേരെ കൂട്ടിലേക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ കൂട്. എന്നും വൈകിട്ട് ഞങ്ങൾ കൂടും പാത്രങ്ങളും കഴുകി വെക്കും. അതിനാൽ കാഷ്ടത്തിൻ്റെ മണം തീരെയില്ല. മിറ്റലായതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല.
ഇതാണ് ഞങ്ങൾ പാത്രങ്ങൾ കഴുകി വെച്ചത്. ഞങ്ങൾ തീറ്റയായിട്ട് ഗോതമ്പ്, ചെറുപയർ, കടല എല്ലാം കിട്ടുന്നതനുസരിച്ച് മുളപ്പിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഇലകളായിട്ട് ചീര, കപ്പളത്തിൻ്റെ ഇല, തോട്ടപ്പയർ എല്ലാം കൊടുക്കും. കുടിക്കാനായിട്ട് മഞ്ഞൾ, വെളുത്തുള്ളി, പനിക്കൂർക്ക, തുളസി എല്ലാം കൂടി അരച്ച് അരിച്ച് വെള്ളം കൊടുക്കും. അപ്പം അവർക്ക് തീരെ അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. ഇനി നമുക്ക് കോഴികളെ കാണാം. ഇതാണ് ഞങ്ങളുടെ സുന്ദരി കോഴികൾ. ഇതിൽ കുഞ്ഞുങ്ങളാണ്, മുട്ടയിടാത്തതാണ്. അപ്പുറത്തെ കൂട്ടിലാണ് മുട്ടയിടുന്നത്. ഇതാണ് മുട്ടയിടുന്ന കോഴികൾ. ഓൾറെഡി ഒരു മുട്ട തന്നെയുണ്ട്. പിന്നെ ക്ഷീണം പോലെ തോന്നിയാലോ തീറ്റ തിന്നാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ മഞ്ഞൾ, വെളുത്തുള്ളി, കുരുമുളക്, ആടലോടകം, ആര്യവേപ്പില, പനിക്കൂർക്ക ഇല, തുളസിയില എല്ലാം കൂടി അരച്ച് ഉരുളയാക്കി വായിൽ വെച്ച് കൊടുക്കും. 2 നേരം കൊടുത്തു കഴിയുമ്പോൾ ക്ഷീണം മാറും. ഇതാണ് വെള്ളത്തിൽ അരച്ച് ചേർക്കുന്നത്. തലയിൽ കുരുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ ആര്യവേപ്പില, വെളുത്തുള്ളി, ഉപ്പ്, പച്ചമഞ്ഞൾ ഇവ അരച്ച് കുരുപ്പ് ഉള്ളിടത്ത് തേച്ചാൽ 2 ദിവസത്തിനുള്ളിൽ അത് കൊഴിഞ്ഞു പോകും. വൈകിട്ട് ഞങ്ങൾ കോഴിത്തീറ്റ കൊടുക്കുന്ന സമയമാണിപ്പം കാണുന്നത്. പച്ചക്കറിയുടെ വേസ്റ്റിൽ നിന്നുണ്ടാകുന്ന പുഴുക്കളെയും അവർക്ക് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ ഞങ്ങൾ വളർത്തുന്ന കോഴികൾ ഒന്നുപോലും ചത്തുപോയിട്ടില്ല. ഗൗതം ചന്ദ്രബോസ് പറഞ്ഞ പോലെ കോഴികൾ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ മേടിച്ച 10 കോഴിയിൽ 8ഉം പൂവനായിരുന്നു. എന്തൊരു കഷ്ടമല്ലേ! അതിനെ ഞങ്ങൾ 7 മാസം വരെ വളർത്തിയപ്പോൾ 4 കിലോ വരെ തൂക്കമായി. ഇതൊക്കെയാണ് ഞങ്ങളുടെ കോഴി വളർത്തൽ വിശേഷങ്ങൾ. Thank you.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കോഴി വിശേഷങ്ങൾ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഞങ്ങൾ മലപ്പള്ളിയാണ് ഞങ്ങളുടെ സ്ഥലം. മാരിക്കൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ മോൻ സോജിൻ്റെ ഒരു ചെറിയൊരു കോഴി ഫാമാണിത്. വലിയ സൗകര്യമൊന്നുമില്ല, കോഴിയെ വളർത്താൻ വലിയ സൗകര്യം. എന്നാലും വലയ്ക്കകത്താണ് ഞങ്ങൾ കോഴിയെ ഇട്ട് വളർത്തുന്നത്. പിന്നെ 40 കോഴിയുണ്ടായിരുന്നു. കുറുക്കൻ്റെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് പകുതിയോളം കുറുക്കൻ കൊണ്ടുപോയി. പിന്നെ 10-15 കോഴിയാണ് ഉള്ളത്. പിന്നെ അതിന് അസുഖമൊക്കെ വരുമ്പോഴത്തേന് കുരുമുളകും മഞ്ഞളും ഒക്കെ ഇട്ട് ഉള്ള വെള്ളം കൊടുക്കുന്നു. പിന്നെ മുരിങ്ങയില, ഓമയുടെ ഇലയൊക്കെ അരിഞ്ഞ് അതിൻ്റെ വെള്ളവും തീറ്റയൊക്കെ അങ്ങനെ കൊടുക്കുന്നു. അങ്ങനെ അവൻ്റെ ഒരു ചെറിയൊരു ഫാമാണ്. വലിയ സൗകര്യമില്ല. മഴയായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ എല്ലാം ചള്ളിയാണ്. കൂട് കെട്ടാനുള്ള വലിയ സൗകര്യമൊന്നുമില്ല. എങ്കിലും നാടൻ കോഴികളാണ് ഉള്ളത്. പിന്നെ കൂടുതലും വേറെ കോഴികളെ വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പം 10ാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്. അതുകൊണ്ടൊരു ചെറിയ ഇതിൽ നിൽക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. അവൻ്റെ കോഴികളെ ഒന്ന് കാണാം നമുക്ക്. ഇതാണ് അവൻ്റെ കോഴികൾ. കോഴികളെ കാണാം. അതിനൊരു താറാവുണ്ട്, പിന്നെ കാണാം. നമ്മൾ തീറ്റ കൊടുക്കുന്നത് ഗോതമ്പ് കൊടുക്കുന്നുണ്ട്, ഷാട്ടറുണ്ട്. ഗോതമ്പൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് തലേ ദിവസം വെള്ളത്തിട്ട് കുതിർത്തിട്ടൊക്കെയാണ് ഗോതമ്പ് കൊടുക്കുന്നത്. ഷാട്ടറുണ്ട്. അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ ചീര, മുരിങ്ങയില, ഓമയുടെ ഇല ഇതൊക്കെ അരിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഭക്ഷണ രീതി.
പപ്സ്, വെള്ളപ്പൂവൻ.
മുള്ളൻകോഴി, കുഞ്ഞിപ്പൂനൻ, തൊപ്പിക്കോഴി, പഞ്ഞിപ്പൂട, ചെമ്പൻ, തടിച്ച് സുന്ദരിക്കോഴി, കുഞ്ഞിപ്പൂനൻ, മുള്ളൻകോഴി, വെള്ളപ്പൂവൻ, ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ച്, മുട്ടക്കോഴി, പുലിപ്പൂവൻ്റെ വേറേത് കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. പുലിപ്പൂവനെ കണക്ക് തന്നെ. പുലിപ്പൂവൻ, കറുത്ത കോഴി. ഇതമ്മ തീറ്റിയിടാൻ നേരത്തെ എപ്പോഴും ചെന്ന് പാത്രത്തിന്റെ ഉണ്ടയിൽ കയറും തീറ്റി തിന്നാനായിട്ട്.
നിങ്ങൾ ഈ 3 വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ 3 വീഡിയോകളും കണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ കമൻറ്റിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് പുതിയതായിട്ട് പഠിക്കാൻ പറ്റിയത് എന്നുള്ളത് കൂടെ ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വീഡിയോകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ടോ എന്നും കൂടെ മനസ്സിലാക്കാം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.